Malayalam Bigg Boss season six ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കവേ കഴിഞ്ഞ ദിവസം പുറത്തായി എന്ന് പറഞ്ഞ നോറയുടെ വരവാണ് പ്രേക്ഷകരെല്ലാവരും കണ്ടിരിക്കുന്നത്. നോറയെ രാത്രി ഒരു പ്രേതത്തിന്റെ രീതിയിലായിരുന്നു bigg boss അവതരിപ്പിച്ചത്. നോറയുടെ ശബ്ദം കേട്ട ഉടനെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവുകയായിരുന്നു. ഒരു പ്രേതത്തിന്റെ മ്യൂസിക്കോടെയായിരുന്നു bigg boss അകത്തേക്ക് നോറയെ കടത്തിവിട്ടത്. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും മനസ്സിലായി, അവിടെയുള്ള വീട്ടിലുള്ളവർക്കും മനസ്സിലായി. എന്നാൽ ശ്രീതുവിനും ജാസ്മിനും അർജുനും യാതൊരു ഷോക്കുമില്ലായിരുന്നു. അവർക്ക് നേരത്തെ കാര്യങ്ങൾ അറിയാമായിരുന്നു എന്ന് പറയുന്നു. എന്നിരുന്നാലും നോറ തിരിച്ചു വന്നപ്പോൾ അവർക്ക് ഒരു സന്തോഷമില്ലായിരുന്നു. അവർ തിരിച്ചു കയറിയപ്പോൾ ആരും മൈൻഡാക്കാതെ ബെഡിൽ കിടന്നു. ബാക്കിയുള്ളവരൊക്കെ പോയി സംസാരിച്ചു. ശ്രീതുവും ജാസ്മിനും അർജുനും അവിടെ നിന്ന് അനങ്ങിയില്ല. ജിൻഡപ്പൻ മാത്രമാണ് welcome back Nora എന്ന് പറഞ്ഞ് നോറയെ അകത്തേക്ക് വിളിച്ചത്. ഇതാണ് ആ മനുഷ്യന്റെ ക്വാളിറ്റി. നോറ അത് മനസ്സിലാക്കിയെങ്കിൽ ഗുഡ്, നന്നായി പോകുന്നു. ഇങ്ങനെയാണ് നോറയുടെ വീഡിയോ വൈറലായതിനു പിന്നാലെ എല്ലാവരും ഏറ്റെടുത്ത ഒരു കമൻറ്റ്. ജിന്റോ, നോറ അവർ മാത്രമേ അവിടെ ഒറ്റയ്ക്ക് കളിക്കുന്നുള്ളൂ. ആരുടെയും സപ്പോർട്ടില്ലാതെ എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകളുടെ ഇടയിൽ അവരൊറ്റയ്ക്ക് പൊരുതി കളിക്കുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ജാസ്മിൻ കരുതുന്നുണ്ടാകും gabri ഇതുപോലെ വരുന്നുണ്ടെങ്കിലെന്നൊക്കെ. ഒരിക്കലും വരാൻ പോകുന്നില്ല എന്ന് പ്രേക്ഷകർ ജാസ്മിനെ കളിയാക്കുന്നുണ്ട്. എന്നാൽ ജാസ്മിനും അർജുനും ശ്രീതുവിനും ഈ വരുന്നത് നോറയാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ബെഡിൽ നിന്ന് അനങ്ങാത്തതെന്ന് പറയുന്നവരുണ്ട്. എന്തൊക്കെയായാലും തിരികെ വന്ന ഒരു കണ്ടസ്റ്റന്റാണ്, അതുകൊണ്ട് അവരെ അങ്ങനെ സ്വീകരിക്കാമായിരുന്നു. എത്രയൊക്കെ തന്നെയെങ്കിലും കുടുംബം പോലെ ജീവിക്കുന്നവരല്ലേ. എല്ലാവർക്കും അറിയാമായിരുന്നു നോറ എന്ന്. നോറ എന്ന് പറഞ്ഞു തന്നെയായിരുന്നു സായും ഋഷിയും പോയി അവിടെ ഇരിക്കുന്ന നോറയുടെ മുഖം മൂടി മാറ്റിയത്. എന്നാൽ അപ്പോൾ തന്നെ ജാസ്മിനും ഓടിയെത്താമായിരുന്നു. പക്ഷേ അർജുനും ജാസ്മിനും ശ്രീതുവും അവിടെ നിന്ന് അനങ്ങിയത് പോലുമില്ല. നോറ നോറ എന്ന അർജുനാണ് ആദ്യം പറഞ്ഞത്. ശരി, നോറയാണെന്ന് സമ്മതിച്ചു. നോറയാണ് വരുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. എന്നാൽ അടുത്തേക്ക് പോയി നോറയ്ക്കൊരു welcome ബാക്കോ എന്താ തിരിച്ചു വന്നതെന്നും തിരിച്ചു വന്നപ്പോൾ എങ്ങനെ തോന്നുന്നു എന്നൊക്കെ ചോദിക്കാമായിരുന്നു. ഒന്നും ചോദിച്ചില്ല. അല്ലെങ്കിൽ നോറയുടെ അടുത്ത് പോയി ഒരു ഷേക്ക് ഹാൻഡെങ്കിലും കൊടുക്കാമായിരുന്നു. അവിടെ മനഃപൂർവ്വം നോറയെ ഒഴിവാക്കുന്നത് പോലെയാണ് തോന്നിയത്. നോറ പോയപ്പോൾ ഒരു പ്രധാന ശത്രു പോയെന്നാണ് കരുതിയത്. എന്നാൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നറിഞ്ഞപ്പോഴുള്ള നിരാശയാണോ ഇവർക്കെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. നോറയും ജിന്റോയും അവിടെ നന്നായി കളിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നോറയെ പുറത്താക്കില്ല. നോറയെ പുറത്താക്കിയാൽ കളി നന്നായി മുന്നോട്ട് പോകില്ല എന്ന് പ്രേക്ഷകർക്കും അറിയാം. അതുകൊണ്ടാണ് പ്രേക്ഷകരും അവരെ പുറത്താക്കാതെ നിൽക്കുന്നത്. അത് തന്നെയാണ് നമുക്കും മനസ്സിലാകുന്ന കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നോറയുടെ എൻട്രി വൈറലായതിനു പിന്നാലെ നിരവധി പേർ കമൻറ്റുമായി എത്തി. അതിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചത് ശ്രീതുവിൻ്റെയും ജാസ്മിൻ്റെയും അർജുൻ്റെയും മുഖം തന്നെയാണ്. അവർക്കത്ര സന്തോഷമൊന്നും തോന്നിയില്ല. നോറ പോകുന്നതാണ് അവർക്ക് നല്ലതെന്ന് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും അവർ അങ്ങനെ നിന്നത്. എന്താണെന്നറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത് ഇവർക്ക് മൂന്ന് പേർക്കും നോറയെ ഇഷ്ടമായില്ല എന്നതാണ്. നോറ തിരിച്ചു വന്നപ്പോൾ ബാക്കിയുള്ളവർക്കുള്ള സന്തോഷം എന്ത് തന്നെയാകട്ടെ, പക്ഷേ അവർക്ക് സന്തോഷം ഒട്ടുമില്ല എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.